തിരുവില്ലാമല പാമ്പാടി മന്നം ഭദ്രകാളി ക്ഷേത്രത്തിൽ അഷ്ടബന്ധ നവീകരണ കലശം ഏപ്രിൽ 8 മുതൽ 13 വരെ നടക്കും. ബ്രഹ്മശ്രീ പാനാവൂർ മന പരമേശ്വരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടക്കുന്നതെന്ന് സെക്രട്ടറി രാമചന്ദ്രൻ ടി.പി. പറഞ്ഞു.
അമ്മേ ശരണം, ദേവീ ശരണം, പറക്കോട്ട് മുത്തേ ശരണം. മന്നം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അഷ്ടബന്ധ നവീകരണ കലശത്തിൻ്റെ നാലാം ദിവസമാണ് ഇന്ന്. തിരുവില്ലാമലയുടെ ചരിത്രത്തിൽ തന്നെ വളരെ ചെറിയ സാമ്പത്തിക സ്രോതസ്സുള്ള ഈ മന്നം ഭദ്രകാളി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ജൂൺ മാസത്തിൽ നടന്ന അഷ്ടമംഗല ദേവപ്രശ്നത്തിൻ്റെ വിധിപ്രകാരമുള്ള എല്ലാ പ്രായശ്ചിത്ത കർമ്മങ്ങളും പുനരുദ്ധാരണ കർമ്മങ്ങളും ചെയ്തു തീർത്തതിന് ശേഷം വെറും 9 മാസം കൊണ്ട് ഞങ്ങൾ അഷ്ടബന്ധ നവീകരണ കലശത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിനുവേണ്ടി എല്ലാവിധ പിന്തുണയും നൽകിയ നല്ലവരായ ഈ ദേശത്തെ ദേശവാസികളോടും ദേവീഭക്തരോടും ഹൃദയംഗമമായ നന്ദി ഈ പാമ്പാടി ദേശ കമ്മിറ്റി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ, 13-ാം തീയതി വരുന്ന പ്രതിഷ്ഠാദിനം, അതിനു മുന്നുള്ള ദിവസങ്ങളിലും എല്ലാവരുടെ നിറസാന്നിധ്യം ഈ ക്ഷേത്ര സങ്കേതത്തിൽ ഉണ്ടാവണമെന്ന് വിനീതപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. എല്ലാവരുടെ നന്മയ്ക്കും ആരോഗ്യത്തിനും സമാധാനത്തിനും വേണ്ടി ഭഗവതി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ ശരണം, ദേവീ ശരണം.
മതജനദിവിഷൽപാദപുണ്യേത്രവഹ്നിജ്വാലാനിർദഗ്ധ നീലധ്വജമചലസുതാരൂഢവാമാംഗഭാഗം കാലാരാതിം കവർദ്ദോദരകബലിതമുദാരീമാനനീകം കൈലാസാവാസലോലം കലികൊടുമനമേ ചന്ദ്രചൂഡം ഭജേ. വൃഥാ തന്നെ കാലക്ഷേപം ചെയ്തു പോയാൽ ദുരിതമാർജിച്ചു പോകയല്ലാതെ മറ്റൊരു ഗുണം വരുവതല്ല. അകൃത സുകൃതന്മാർക്ക് അസുലഭമായിരിക്കുന്നത് മനുഷ്യജന്മം എന്ന മനുഷ്യജന്മത്തെ ദൈവഗത്യാ ലഭിച്ച സമയത്തിങ്കൽ വ്യർത്ഥമാക്കി കളയാതെ കണ്ട് ഒരവസരം വരുന്ന സമയത്തിങ്കൽ ഈശ്വരനെ സേവിച്ച് ആണ് ഈ ശബ്ദം ഉണ്ടാക്കുന്നത്. എനിക്ക് മുഖം നോക്കാനും പറ്റില്ല, കാര്യം ഉള്ളത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇവിടെ അച്ചടക്കമില്ലാതെ ആരാണ് ശബ്ദം ഉണ്ടാക്കുന്നത്? നോക്കിയൂ, ഒരു വസ്തുവിനും പറ്റാതെ കൊണ്ട് കുറച്ച് എണ്ണത്തിന് കടത്തി വിട്ടു കഴിഞ്ഞാൽ ഞാൻ വരണ്ടിയില്ലാതായി. കാരണം ഇവിടെ നല്ലൊരു അന്തരീക്ഷം ആദ്യമായിട്ട് ഞാൻ ഇവിടേക്ക് ഈ സന്നിധാനത്തിൽ എത്താൻ സാധിച്ചൊരു സന്തോഷമുണ്ടെങ്കിലും നല്ല നിശബ്ദ ഗാംഭീര്യ ഭക്തിനിർഭരമായിട്ടുള്ള അന്തരീക്ഷമാണെങ്കിലും ബഹളം ഇല്ലേ?
ആള് കളിയാക്കേ.
വകതിരിവില്ലാത്ത സാധനങ്ങളായി. എന്തൊരു ശബ്ദം ശബ്ദം ഇവിടുന്ന്. ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുകയാണെങ്കിൽ എന്റെ ശബ്ദം ഉണ്ടാക്കി നിർത്തിയ പോലെ.
ആ, നോക്കിയോ? നോക്കി. ഇനി എന്തെങ്കിലും പറയാം.
പുറപ്പെടേണ്ടിയാ തോന്നില്ലേ? ഞാൻ എത്ര ദൂരം എന്താ കാര്യമായിട്ട് പുറപ്പെടണ്ടായി. ഇവിടെ വന്നപ്പോ ഈ ജന്തുക്കളുടെ ഉപദ്രവ വരാത്തവർക്കൊരു ദേഷ്യം വരും. ഞാൻ സ്വതേ ദേഷ്യമുള്ള പ്രകൃതമൊക്കെ കാര്യം ചെയ്ത് കുറച്ചൊക്കെ ക്ഷമയുണ്ടല്ലേ, അതല്ല ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ട് അതിനുള്ളിൽ കിടന്ന് ഒന്നാമത് എന്റെ പിന്നാമ്പുറത്തും എന്നാ വല്ലയിടത്തേക്ക് കെട്ടിയെടുത്താൽ മതി. ഞാൻ വരണ്ടിയില്ലാതെ ഇങ്ങനെ എന്തൊരു ബഹളമാണ്, ആരും നിയന്ത്രിക്കാല്ലേ ഇവിടെ. കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കൊക്കെ ഭൂതഗണങ്ങൾ, ഭൃംഗി, ഭൃംഗിരണി, സിംഹോദരൻ, കുംഭോദരൻ, നന്ദി, നന്ദികേശ്വരാദികളായിരിക്കുന്ന ഭഗവത് ഭക്തന്മാരായിട്ടുള്ള പാർഷദന്മാര് നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണല്ലോ കൈലാസം. കൈലാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മനോഹാരിത വാക്കുകൊണ്ട് വർണ്ണിക്കാൻ വയ്യ. എന്ന് വെച്ചാൽ നാ വർണ്ണിക്കേണ്ട പുറപ്പെടേണ്ട അങ്ങനെയല്ല. വാങ്മനസ്സ് ഗോചരാത്ഭുതം എന്നൊക്കെ സാധാരണ പറയാറുണ്ട്. വാക്കുകളെ കൊണ്ട് ഉപമിക്കാൻ സാധിക്കില്ല, മനസ്സിൽ ചിന്തിച്ചാൽ അത് വേണ്ട പോലെ അർത്ഥവത്തായി തീരാൻ സാധിക്കില്ല.
അങ്ങോട്ട് നടന്നു നോക്ക്, നടന്നു നോക്ക്, അങ്ങോട്ട് നടന്നു നോക്ക്.
അത്രയും കേമായിട്ടുള്ളതാണ് പ്രകൃതി രമണീയങ്ങൾ.